സോറി മിസ്സേ, ടെൻഷൻ കാരണമാണ് ഒന്നും പറയാതിരുന്നത്. ഫിസിക്സും കെമിസ്ട്രിയും ഇച്ചിരി പാടായിരുന്നു മിസ്സേ. എനിക്ക് ഇംഗ്ലീഷും ഹോം സയൻസും മലയാളവും കൊള്ളായിരുന്നു, നല്ലതായിരുന്നു. മലയാളത്തിൻ്റെത് നല്ല ഈസി ആയിരുന്നു. പിന്നെ അതുമല്ല, എൽ ബി ക്ലാസ് അക്കാഡമി സൂപ്പറാണെന്ന് എല്ലാവരും പറഞ്ഞ്. അത് ഞാൻ എക്സാം എഴുതാൻ അവിടെ ചെന്ന് നിൽക്കുമ്പോഴും അടുത്തുള്ള കുട്ടികളൊക്കെ പറയുന്നു ഞങ്ങൾ എൽ ബിയുടെ ഇത് ക്ലാസ് കണ്ടിട്ടാണ് വന്നതെന്നൊക്കെ. അപ്പം അതൊക്കെ കേട്ടപ്പോൾ എനിക്കും ഭയങ്കര സന്തോഷമായി. പിന്നെ എനിക്ക് പി സി പി ക്ലാസ്സിന് ചെന്നപ്പോൾ കുറച്ച് കൂട്ടുകാരികളൊക്കെ കിട്ടിയായിരുന്നു. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ എൽ ബിന്നാണ് വരണത്. അപ്പോൾ എൽ ബിയിൽ ലൈവൊക്കെ തുടങ്ങുമ്പോൾ ഞാൻ അവരെയൊക്കെ വിളിച്ച് പറയും. അപ്പോൾ അവരൊക്കെ പറയുന്നു, ചേച്ചി മിസ്സ് പഠിപ്പിച്ചതൊക്കെ നല്ലതായിട്ട് മനസ്സിലാവുന്നു. ഇന്നലെ മലയാളത്തിൻ്റെ ക്ലാസ്സൊക്കെ ഞാൻ വിളിച്ച് പറഞ്ഞിട്ട് അറ്റൻഡ് ചെയ്തവരുണ്ട്. മിസ്സ് നല്ലതായിട്ട് പഠിപ്പിക്കുന്നു. ഞാൻ പറഞ്ഞു ഞങ്ങളൊന്നും പ്രത്യേകം ടെക്സ്റ്റ് എടുത്ത് വെച്ച് വായിച്ചിട്ട് പോലും ഇല്ല, മിസ്സ് പഠിപ്പിച്ച് തരുന്നത് അത് ശ്രദ്ധിച്ച് കേട്ടിരുന്ന് പഠിച്ചതാണ്. മെനക്കെട്ട് മലയാളം പഠിക്കാനൊന്നും നിന്നിട്ടില്ല. അത്ര നല്ലതായിട്ട് അവർക്കൊക്കെ ഇഷ്ടപ്പെട്ടു. എൽ ബിയിലെ ക്ലാസ്സാണ് നല്ല ക്ലാസ്സെന്നും ഇങ്ങനെ.
നമ്മളിന്ന് എക്സാം എഴുതാൻ പോയത് പഴയങ്ങാടി പ്രോഗ്രസീവ് സ്കൂളിലാണ്. അപ്പോൾ ഒരുപാട് കുട്ടികൾ ഇംഗ്ലീഷ് എക്സാം എഴുതുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരാളെ കണ്ടാൽ സംസാരിക്കുമ്പോൾ അതിൻ്റെ അകത്ത് കുറേ ആൾക്കാർ, എനിക്ക് തോന്നുന്നു കുറേ ആൾക്കാർ നമ്മളോട് ഇങ്ങനെ ചോദിക്കില്ലേ, നിങ്ങൾ ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് പഠിക്കുന്നതെന്ന്. അപ്പോൾ എൽ ബി അക്കാദമി എന്ന് പറയുമ്പോൾ അവരെല്ലാം ഒരാൾ പറയുന്നത് എൽ ബി അക്കാദമി ചേർന്നാൽ പിന്നെ വേറൊന്നും നോക്കണ്ടല്ലോ, അത്രയും നല്ല ക്ലാസ് അല്ലേന്ന്. അപ്പോൾ അത് കേട്ടാൽ ഭയങ്കര സന്തോഷം തോന്നി. എന്താണെന്ന് വെച്ചാൽ നമ്മൾ പഠിക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കുറിച്ചിട്ട് പുറത്തുള്ള സ്റ്റുഡൻസ് അവർ പറയുന്ന അവർ ചേർന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിലാണെങ്കിൽ വലിയ ക്ലാസ് കൊടുക്കുന്നില്ല, അവർക്കൊരു ഐഡിയ ഇല്ലാണ്ടെല്ലാം വന്ന ഒരുപാട് സ്റ്റുഡൻസ് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ എൽ ബി അക്കാദമി ചേർന്നാൽ മതിയായിരുന്നു, ഒരു മാസം മുമ്പിൽ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചേരുമെന്ന് മറ്റു ഒരുപാട് ഓരോ കമൻറ്റ് പറയുമ്പോൾ ഭയങ്കര സന്തോഷമായി നമുക്ക്. എത്രയെന്ന് വെച്ചാൽ നല്ലൊരു പുറമേയുള്ള ഇത് കാഴ്ചപ്പാടിൽ എൽ ബി അക്കാദമി എന്ന് പറഞ്ഞാൽ നല്ലൊരു ഇതായിട്ടാണ് എല്ലാവർക്കും തോന്നുന്നത്.
അങ്ങനെ പിന്നെ ഞാൻ അവിടുന്ന് ഒരു കുട്ടീനെ പരിചയപ്പെട്ടപ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ആ കുട്ടി കുറച്ച് ടൈം ഉണ്ടായിരുന്നു. അപ്പോൾ പഠിക്കുമ്പോണ്ട് നമ്മുടെ മിസ്സിൻ്റെ ഇതാണ് കേൾക്കണത് യൂട്യൂബ് ചാനൽ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് ഞങ്ങളെ മിസ്സാണ്, ഇതാണ് ഞങ്ങളെ മിസ്സ് ഞങ്ങളെ പഠിപ്പിക്കണതെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും സന്തോഷമായി. അവരൊക്കെ ആ ചാനൽ നമ്മൾ കാണുമ്പോൾ മിസ്സിൻ്റെ ക്ലാസ് കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലോ, നമ്മളവിടെയാണ് അറ്റൻഡ് ചെയ്തിട്ടുള്ളതെന്ന് പറയുമ്പോൾ. അങ്ങനെ.